പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ Comfort Zone ഉണ്ട്. ഈ Comfort Zone എന്ന് പറയുന്നത് മിനിമം റിസ്ക്കും അല്ലെങ്കിൽ മിനിമം സ്ട്രെസ്സും എടുക്കുന്ന ഒരു അവസ്ഥയാണ് ഈ Comfort Zone എന്നാൽ. അത് സൈക്കോളജിക്കൽ, അതേപോലെ തന്നെ ഇമോഷണൽ, അതോടൊപ്പം തന്നെ ബിഹേവിയറൽ, ഇങ്ങനെ മൂന്ന് തരത്തിൽ ഈ Comfort Zone ഉണ്ട്. ഈ Comfort Zone ഉള്ളവരെ ഒരു മെന്റൽ സെക്യൂരിറ്റി ആയിട്ടാണ് അതിനെ കാണുന്നത്, ഒരു തരം മെന്റൽ സെക്യൂരിറ്റി എന്ന് പറയും. അതോടൊപ്പം തന്നെ ഇവർ ഒരു ചാലഞ്ചസിനോ ഒരു റിസ്കിനോ തയ്യാറാകാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവർക്ക് വലിയ ഗ്രോത്ത് ഉണ്ടാവാറില്ല. വലിയ വലിയ വിജയമൊന്നും ഈ Comfort Zone-ൽ മാത്രം നിൽക്കുന്നവർക്ക് ഉണ്ടാവാറില്ല. ഈ Comfort Zone-ൽ നിന്ന് നമ്മൾ പുറത്ത് കടന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഓർഗനൈസേഷണൽ ബിഹേവിയർ പ്രൊഫസറായ ആന്റി മലിൻസ്കി ഒരു ആർട്ടിക്കിളിൽ പറയുന്ന കാര്യം നമുക്ക് നോക്കാം. As we grow and learn in our jobs and in our careers, we are certainly faced with the situations where we need to adapt our behavior. It is simply a reality of the world that we live in today, and without skill and the courage to take the leap, we can miss out on important opportunities for advancement. അദ്ദേഹം പറയുന്നത് നമ്മുടെ തൊഴിൽ മേഖലയായാലും, ഇപ്പോൾ കരിയർ, ജോബ്, ഏത് മേഖലയായാലും പുതിയൊരു അവസരം വരുമ്പോൾ ആ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ ഇന്നത്തെ ലോകത്ത് നമ്മൾ ഒരു വളർച്ച, അത് തൊഴിൽപരമായിട്ടാവാം അല്ലെങ്കിൽ മറ്റു വ്യക്തിപരമായിട്ട്, എങ്ങനെ ജീവിതത്തിൽ ഏതൊരു വളർച്ച വേണമെങ്കിലും എന്തൊരു സാഹചര്യം വന്നാലും അതിനെ ഫേസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ചങ്കൂറ്റത്തോടെ അതിനോട് നമ്മൾ മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവും, അതോടൊപ്പം തന്നെ ആ വലിയ എങ്കിൽ മാത്രമേ, ആ കഴിവൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുതിച്ചു ചാട്ടത്തിന് നമുക്ക് സാധിക്കൂ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ ഈ Comfort Zone എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ വളരെ സുഖശീതളിമയിൽ യാതൊരു പ്രശ്നമില്ലാതെ സാധാരണ രീതിയിൽ മുന്നോട്ട് പോകുന്നതിനാണല്ലോ ഈ Comfort Zone എന്ന് പറയാം. ഈ നമ്മളൊരു ഒരു ബെഞ്ച് സങ്കല്പിക്കുക, അതിന്റെ ഒരു ഭാഗത്ത് Comfort Zone എന്ന് മനസ്സിലായി. ഇനി ഇതിന്റെ മറ്റേ ബെഞ്ചിന് മറ്റേ അറ്റത്തിന് മറ്റൊരു സോൺ ഉണ്ട് കേട്ടോ, സോൺ ഓഫ് ഡിസ്ട്രക്റ്റീവ് ആങ്സൈറ്റി എന്നാണ് അതിന്റെ പേര്, സോൺ ഓഫ് ഡിസ്ട്രക്റ്റീവ് ആങ്സൈറ്റി. ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്കൊന്ന് ഹാർട്ട് ബീറ്റ് കൂടുന്നു, ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, നമ്മുടെ മുഴുവൻ നമ്മുടെ പെർഫോമൻസും ഒരു താഴോട്ട് പോകുന്ന ഒരു എക്സ്ട്രീം എൻഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അത് അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ തീരെ പറ്റില്ല. അതാണ് സോൺ ഓഫ് ഡിസ്ട്രക്റ്റീവ് ആങ്സൈറ്റി എന്ന് പറയുന്നത്. ഈ രണ്ട് സോണിന്റെ, ഈ Comfort Zone-ന്റെയും സോൺ ഓഫ് ഡിസ്ട്രക്റ്റീവ് ആങ്സൈറ്റിയുടെ നടുക്ക്, ഏതാണ്ട് നടുക്കൊരു സോണുണ്ട്. അതാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു സോൺ. അതായത് Comfort Zone-ിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് കുറച്ചൊക്കെ റിസ്ക് ഒക്കെ എടുക്കാൻ തയ്യാറാവുന്ന, കുറച്ചൊക്കെ ഡെവലപ്മെന്റിന് നമ്മൾ ശ്രമിക്കുന്ന ഒരു സോണിന്റെ പേരാണ് ഈ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഈ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ആ ആ സ്ഥലത്ത് നമുക്ക് ടെൻഷൻ ഉണ്ടാവും, പ്രഷർ ഉണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെ തന്നെ നിന്നുകൊണ്ട് നമ്മൾ കുറേശ്ശെ അതിനെ ഫേസ് ചെയ്തുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ പ്രവർത്തനക്ഷമത കൂടിക്കൂടി വരും. ഇത് യഥാർത്ഥത്തിൽ ഈ കംഫർട്ട് സോണിന്റെ ഒരു എക്സ്പാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബൗണ്ടറി എക്സ്പാൻഡ് ചെയ്ത ഒരു അവസ്ഥയാണ്. പിന്നീട് ക്രമേണ ഇത് നമ്മുടെ ഒരു കംഫർട്ട് സോണായി മാറും എന്നുള്ളതാണ് ഇതിന്റെ ഒരു മെച്ചം. നിങ്ങൾ ഈ കംഫർട്ട് സോൺ ഇങ്ങനെ പുറത്ത് കടന്നാൽ എന്തൊക്കെ ബെനിഫിറ്റ് ആണുള്ളത് നോക്കാം. ഒന്നാമത്തത്, you will be more productive. നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു പ്രൊഡക്ഷൻ പ്രൊഡക്റ്റീവായ ഒരു സോണിലേക്ക് വരും. അത് നമ്മുടെ കാര്യക്ഷമത കൂടും. അത് നമ്മുടെ റിസൾട്ടിനെ സ്വാഭാവികമായിട്ടും പോസിറ്റീവായിട്ട് ഗുണം ചെയ്യും. രണ്ടാമത്തത്, you will be adaptable to change. നിങ്ങൾ ചേഞ്ച് ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുന്ന സമയത്ത് അതിനെ സ്വീകരിക്കാൻ തയ്യാറാവും. അതൊരു വലിയ ആവശ്യമാണ്. മൂന്നാമത്തത്, you will be more creative. നിങ്ങൾ കൂടുതൽ ക്രിയേറ്റീവ് ആവും. നിങ്ങൾക്ക് സ്വന്തമായി എന്തെങ്കിലും പുതിയ ഐഡിയാസ് ഒക്കെ വരും. അങ്ങനെ നിങ്ങൾക്ക് പുതിയ രീതിയിൽ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ the more you do, the easier it become. നിങ്ങൾ എത്രത്തോളം ഈ പ്രോസസ്സ് ചെയ്യുന്നുവോ അത് നിങ്ങൾക്ക് എളുപ്പമായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടന്നാലുള്ള നേട്ടങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇനി എങ്ങനെയാണ് ഈ കംഫർട്ട് സോണിൽ നിന്ന് ഏതൊരാൾക്കും പുറത്ത് കടക്കാൻ പറ്റുന്നത്? അതിനുള്ള ഒരു അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത്, ടേക്ക് ബേബി സ്റ്റെപ്സ്. ഒരു കൊച്ചുകുട്ടി നടക്കുന്ന കണ്ടിട്ടില്ലേ? അത് ആദ്യം മെല്ലെ ഓരോ സ്റ്റെപ്പായി വെക്കുന്നു, പിന്നെ അങ്ങനെ മെല്ലെ മെല്ലെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് വന്നത്. ഈ രീതിയിൽ നമ്മൾ ഒരു പ്രശ്നത്തെ അല്ലെ നമുക്ക് വേണ്ടുന്ന ഒരു ടാസ്കിനെ അതിനെ നമുക്ക് ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ സ്മോൾ സ്മോൾ ടാസ്കുകളാക്കി ഓരോ ചെറിയ ചെറിയ ടാസ്കുകൾ ചെയ്ത് അടുത്തതിലേക്ക്, ഓരോന്ന് കഴിഞ്ഞ് അടുത്തതിലേക്ക് എന്ന രീതിയിൽ ഒരു കുട്ടി നടക്കുന്നത് പോലെ നമുക്ക് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അല്ലാണ്ട് ഒറ്റയടിക്ക് ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, do things that scare you. നമ്മളൊക്കെ ഭയപ്പെടുത്തുന്ന കാര്യമുണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മളൊന്നും ചെയ്യാത്തത്? ഒരു ഭയം, എന്തെങ്കിലും സംഭവിച്ചെങ്കിലോ. ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക. ആ എന്താണോ നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യം ചെയ്യാൻ അങ്ങ് തുടങ്ങുക. അപ്പൊ ക്രമേണ ആ ഭയം ഇല്ലാതാവും. അപ്പൊ അതാണ് രണ്ടാമത്തെ കാര്യം, do things that scare you. മൂന്നാമത്തെ കാര്യം, turn experiences into lessons. നമ്മുടെ ഓരോ അനുഭവങ്ങളും നമ്മളൊരു പാഠമാക്കി മാറ്റുക. അപ്പൊ അതിൽ നിന്ന് പഠിക്കുക. അതിൽ ചിലപ്പോൾ അപകടം പറ്റിയിട്ടുണ്ടാവും, അല്ലെ നേട്ടം ഉണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഓരോ നമ്മുടെ എക്സ്പീരിയൻസും ഓരോ പാഠമാക്കി മാറ്റുക. Take experiences into lesson. നാലാമത്തെ കാര്യം, become your own personal coach. നമ്മുടെ തന്നെ ഒരു പേഴ്സണൽ കോച്ചായി നമ്മൾ മാറുക. അപ്പൊ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ അതിനെ വിലയിരുത്തുക. അതാണ് ക്ഷമിച്ചിരുന്ന് എവിടെയാണ് എനിക്ക് പരാജയം പറ്റിയത്, എന്തായിരിക്കും പരാജയം പറ്റാനുള്ള കാരണം, ഇനി അത് ശരിയാക്കുമ്പോൾ എന്തൊക്കെ ഞാൻ കാര്യങ്ങൾ ചെയ്യണം, ഇതിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ട് എന്താണ് സംഭവിക്കുക, ഇതിന്റെ ബെസ്റ്റ് ആയിട്ട് എന്താണ് സംഭവിക്കുക, ഇങ്ങനെ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മളിൽ നിന്ന് തന്നെ ഒരു ഒപ്പീനിയൻ നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് become one your personal coach എന്ന് പറയുന്നത്.
ഇനി അഞ്ചാമത്തെ കാര്യം, don't go at it alone. അതായത് ഒറ്റയ്ക്ക് ചെയ്യാതിരിക്കുക. പലർക്കും ഞാൻ ആരോടെങ്കിലും സഹായം അഭ്യർത്ഥിച്ചാൽ എന്ത് മോശമല്ലേ, അങ്ങനെയല്ല. ഈ സഹായം അഭ്യർത്ഥിക്കുന്ന ഒരു സ്ട്രെങ്ത് ആയിട്ടാണ് പറയേണ്ടത്. നമുക്കൊരു ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു മെന്ററോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ പറയുക. അപ്പൊ ഒരു തലചായ്ക്കാൻ ഒരാൾ എന്നതിൽ അർത്ഥത്തിൽ നമുക്കൊരു കുറച്ചും കൂടി ശക്തി കിട്ടും. അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തുക്കളെയോ ഞാൻ പറഞ്ഞ മെന്റേഴ്സിനെയോ ഒക്കെ നമ്മുടെ ഒന്ന് കൂട്ടുപിടിച്ചിട്ട് വേണം ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കാൻ. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ് ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. എന്താണ് കംഫർട്ട് സോൺ എന്നും ആ കംഫർട്ട് സോണിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് പുറത്ത് കടന്നാലുള്ള നേട്ടങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ എങ്ങനെയാണ് Comfort Zone ബ്രേക്ക് ചെയ്യേണ്ടതിനെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചു. ഇനി പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഓരോ പ്രേക്ഷകനും അത് പ്രാവർത്തികമാക്കുമെന്ന വലിയ പ്രതീക്ഷ എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ പോസ്റ്റ് ചെയ്യുക. അതോടൊപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ അത് ഏറെ സഹായിക്കും. Thank you.